നമസ്കാരം. സോഷ്യൽ മീഡിയ ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യരെ സ്വാധീനിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ സാധാരണക്കാരായ ജനങ്ങളെ വളരെയധികം സ്വാധീനിച്ചൊരു സംവിധാനമാണ് എളുപ്പത്തിൽ നമ്മൾ പറയുന്ന ഗൂഗിൾ പേ അല്ലെങ്കിൽ ജി പേ, പേ ടി എം എന്നൊക്കെ പറയുന്ന ഇൻസ്റ്റന്റ് പേയ്മെന്റ് സിസ്റ്റം. ആദ്യകാലങ്ങളിൽ വലിയ വലിയ സ്ഥാപനങ്ങളും അത് മാറി ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ, പെട്ടിക്കട, തട്ടുകട, ഒന്നും വേണ്ട, റോഡിൽ ചീര വിൽക്കുന്ന ആളും, എന്തിനധികം പറയുന്നു, ആരാധനാലയങ്ങളും ധർമ്മക്കാർ വരെ ക്യു ആർ കോഡ് വെച്ചിരിക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മളെത്തി. ആ ഏരിയയിലെ വിപ്ലവകരമായ ഒരു ഡെവലപ്മെന്റ് ആണ് ഇന്ത്യയിൽ നടന്നിട്ടുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. രാജ്യത്ത് ദിവസേന നാൽപ്പത്തിനാല് കോടി ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഏറ്റവും ഹയസ്റ്റ് ട്രാൻസാക്ഷൻ നടക്കുന്നത് ബാംഗ്ലൂരു എന്ന സിറ്റിയിലാണ്. എവിടെ പോയി കഴിഞ്ഞാൽ, ഏത് ചെറുതും വലുതുമായ സ്ഥാപനത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ജി പേ മാത്രമാണ് അവർ സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഗംഭീര ഒരു സംവിധാനം വന്നിരിക്കുന്നു. ഇന്ത്യയുടെ ഇൻസ്റ്റന്റ് പേയ്മെന്റ് സിസ്റ്റത്തിന് രാജ്യം ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് യു പി ഐ എന്ന് പറയുന്നത്. യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ രാജ്യം ഉപയോഗിക്കുന്ന സിസ്റ്റം. ഇതുപോലെ തന്നെ ഓരോ രാജ്യങ്ങളും ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഗൂഗിൾ പേ എന്ന് പറയുന്ന അല്ലെങ്കിൽ ജി പേ എന്ന് പറയുന്ന സംവിധാനങ്ങളെല്ലാം നടത്തിക്കൊണ്ടു പോകുന്നത്. പക്ഷെ ഇതെല്ലാം ഓരോ രാജ്യത്തിനുള്ളിൽ മാത്രമാണ്. ഇന്ത്യയിലുള്ള സംവിധാനം ഇന്ത്യക്കുള്ളിൽ മാത്രം ട്രാൻസാക്ഷൻ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ കുഴപ്പമെന്ന് പറയാൻ പറ്റില്ലെങ്കിലും അല്ലെങ്കിൽ അതിന്റെ സംവിധാനം എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ യു എ ഇ എന്ന് പറയുന്ന രാജ്യവും ഇന്ത്യയും ഉറ്റ സുഹൃത്തുക്കളാണ്. മാത്രവുമല്ല, ഏറ്റവും കൂടുതൽ മനുഷ്യർ ജോലി ചെയ്യുന്ന ഒരു രാജ്യവും കൂടിയാണ്. അവിടെയും ഇതുപോലെ ഒരു സംവിധാനം നിലനിൽക്കുന്നുണ്ട്. എ എ എൻ ഐ എന്നാണ് അതിന്റെ പേര്. അതായത് അഡ്വാൻസ്ഡ് ആക്സസ് നെറ്റ്വർക്ക് ഇന്റർഫേസ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെയാണ് ഇതേ കാര്യങ്ങൾ അവിടെ നടത്തിക്കൊണ്ടു പോകുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു എം ഒ യു, അതായത് മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് സൈൻ ചെയ്തതിന്റെ ഭാഗമായിട്ട് ഈ രണ്ട് സംവിധാനങ്ങളും ഇന്റർലിങ്കിങ് ചെയ്തിരിക്കുകയാണ്. അതായത് ഇന്ത്യയിൽ നമ്മൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേയ്മെന്റ് ചെയ്യുന്ന ഒരു വ്യക്തി അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് പേയ്മെന്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആളുകൾക്കും, ടൂറിസ്റ്റ് ആണെങ്കിലും മറ്റു കാര്യങ്ങൾക്ക് വരുന്നവർക്കും, അവിടുത്തെ എ എ എൻ ഐ എന്നതാണ് നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതെങ്കിൽ അത് ഉപയോഗിച്ച് ഇന്ത്യയിൽ എവിടെയും പേയ്മെന്റ് ചെയ്യാൻ പറ്റും. ഇരു രാജ്യങ്ങളിലെ ടൂറിസ്റ്റുകൾക്കും മറ്റു കാര്യങ്ങൾക്കുമായി ഇരു രാജ്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ഇനി ക്യാഷ് ക്യാരി ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ അവിടുത്തെ ദർഹം കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പർച്ചേസിനും നമ്മൾക്ക് നമ്മുടെ രാജ്യത്തെ യു പി ഐ എന്ന് പറയുന്ന സംവിധാനം അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഇതിലൂടെ പേയ്മെന്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ നാട്ടിലെ അക്കൗണ്ടിൽ നിന്ന് അവിടുത്തെ ദർഹത്തിന് അനുപാതികമായ തുക അന്നത്തെ കറൻസി റേറ്റ് അനുസരിച്ച് കട്ടായിക്കോളും. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നവർക്ക് അത് തന്നെയാണ്.
ദുബായിൽ നിന്ന് നാട്ടിലേക്ക് ലീവിന് വരുന്നവർക്ക് അവിടുത്തെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഇവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി ജനങ്ങളുള്ള രാജ്യത്ത് ദിവസേന നാൽപ്പത്തിനാല് കോടി ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിലും കോടിക്കണക്കിന് ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്. ഇപ്പോഴും നമ്മുടെ ഇടയിൽ കുറേയധികം ആളുകളുണ്ട് ഇങ്ങനെയുള്ള ട്രാൻസാക്ഷൻ ഭയക്കുന്നവർ. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫ്രോഡ് കേസ് നടക്കുന്നു, അതിലൂടെ നമുക്ക് പണം നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ട് എന്ന് ചിന്തിക്കുന്നവരും ധാരാളമുണ്ട്. അത് അവരുടെ ഇഷ്ടം, സ്വാതന്ത്ര്യം. Thank you for watching.